ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഒരു അനുഭവ കഥയാണ്. കഥയുടെ പേര് പാഴ്പണ്ടങ്ങളുടെ പ്രഭു. എഴുതിയത് വി കെ ശ്രീരാമൻ. വേറിട്ട കാഴ്ചകൾ എന്ന കൃതിയിൽ നിന്നുള്ളത്. തൃശൂർ കളക്ട്രേറ്റിൽ നിന്ന് വടക്കോട്ട് പോകുന്ന നിരത്തിലൂടെ അര കിലോമീറ്ററോളം പോയാൽ കാളത്തോട്ടുകാരൻ ജോസിന്റെ വീട് കാണാം. വീട് കാണാം എന്ന് പറഞ്ഞെങ്കിലും ഒറ്റനോട്ടത്തിൽ വീട് പൂർണ്ണമായും കാണില്ല. നിരത്തുവക്കിലായി ഒരു വലിയ പാഴ്വസ്തു ശേഖരം. കുപ്പിയും കടലാസും മുതൽ സൈക്കിളും കസേരകളും വരെയുള്ള നിരവധി പാഴ്വസ്തുക്കളുടെ ഒരു വലിയ കൂമ്പാരത്തിനുള്ളിൽ നിന്ന് കാളത്തോട്ടുകാരൻ ജോസിന്റെ വീട് പുറത്തേക്ക് തെളിഞ്ഞു കാണാൻ പ്രയാസം. വീടിന് മുന്നിലായി പാതയോരത്തുള്ള വാഗമരത്തിന്റെ കൊമ്പിലും ചില്ലയിലുമൊക്കെ പ്ലാസ്റ്റിക് കുപ്പികളും കന്നാസുകളുമൊക്കെ പാഴ്ഫലങ്ങളായി തൂങ്ങി നിൽക്കുന്നുണ്ട്. ചുറ്റിലും കുമിഞ്ഞുകൂടിയ വേസ്റ്റുകൾ വകഞ്ഞു മാറ്റി വേണം ജോസിന്റെ വീടിനകത്തേക്ക് കടക്കാൻ. അകത്ത് ജോസിന്റെ അമ്മ കുഞ്ഞാറമുണ്ട്. പഴയ കടലാസുകെട്ടുകളുടെ മുകളിലായി കുഞ്ഞാറം ഇരിക്കുന്നു. കുഞ്ഞാറത്തിന്റെ തലയ്ക്കു മുകളിൽ കുട്ടികളുടെ കേടുവന്ന സൈക്കിളുകളും തുളവീണ കന്നാസുകളും കാലൊടിഞ്ഞ കസേരകളും തൂങ്ങി നിൽക്കുന്നു. കുഞ്ഞാറം തലയിലും വസ്ത്രങ്ങളിലും അഴുക്കും പൊടിയും വീണടിഞ്ഞ് മറ്റൊരു പാഴ്വസ്തു പോലെ ആയിട്ടുണ്ട്. അവർക്ക് വയസ്സ് എൺപത്തിയഞ്ച് കഴിഞ്ഞു. എങ്കിലും കുഞ്ഞായിരിക്കുമ്പോൾ പാടിപ്പതിഞ്ഞ പാട്ടുകൾ അവർ ഈണത്തിൽ ചൊല്ലിക്കൊണ്ടിരിക്കും. ജോസിനും അമ്മയ്ക്കും പുറമെ ഒരാൾ കൂടിയുണ്ട് ജങ്കിയാടിൽ, ഡേവിസ്, ജോസിന്റെ അനുജൻ. ഡേവിസ് ദിവസത്തിലൊരിക്കൽ പാഴ്ക്കൂനയിൽ നിന്ന് പുറത്തുവരും. ഇടം വലം നോക്കാതെ കോമ്പിയുടെ ചായക്കടയിലേക്ക് നടക്കും. അവിടെ നിന്ന് മൂന്നു പേർക്കുള്ള തീൻപണ്ടങ്ങളും വാങ്ങി തിരിച്ചെത്തും. പകൽ സമയത്ത് ഒരു കള്ളിമുണ്ടുടുത്ത് തോർത്തു പുതച്ച് ജോസ് പാഴ്ക്കൂനയ്ക്ക് മുന്നിൽ ഉലാത്തിക്കൊണ്ടിരിക്കും. നടന്ന് ക്ഷീണിച്ചാൽ ചിലപ്പോൾ ഏതെങ്കിലും കാലൊടിഞ്ഞൊരു കസേരയിൽ അല്പനേരം ഇരിക്കും. ജോസ് എപ്പോഴും ഉണർന്നു തന്നെ ഇരിക്കുന്നു. എപ്പോഴാണ് ഈ പാഴ്വസ്തുക്കൾ അത്രയും വാങ്ങാൻ ആളു വരുന്നതെന്നറിയില്ലല്ലോ. ഇരുപത്തിയഞ്ച് കൊല്ലത്തിലേറെയായി ജോസ് സ്ക്രാപ്പ് വാങ്ങാൻ തുടങ്ങിയിട്ട്. ആദ്യം പുരയ്ക്കകത്താണ് സൂക്ഷിക്കാൻ തുടങ്ങിയത്. അകം നിറഞ്ഞു. അടുക്കള പോലും തികട്ടി ഉമ്മറത്തേക്ക് കടന്നു. ഉമ്മറത്ത് നിന്ന് മുറ്റത്തേക്കിറങ്ങി റോഡിലേക്ക് വന്നു. അപ്പോൾ നഗരസഭാ കാര്യാലയത്തിൽ നിന്ന് ഉദ്യോഗസ്ഥരെത്തി. ജോസിന് വാണിംഗ് കൊടുത്തു. സാധനങ്ങൾ മാറ്റിയില്ലെങ്കിൽ ഞങ്ങളെടുത്തു കൊണ്ടുപോയി ലാലൂരിൽ തട്ടും. മാലിന്യ പ്രശ്നത്താൽ പ്രസിദ്ധമായ ലാലൂരിലേക്ക് ജോസിന്റെ വീട്ടിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ദൂരമേയുള്ളൂ. ആ ഭീഷണി ജോസ് കാര്യമായി തന്നെ എടുത്തു. സാധനങ്ങൾ പുരപ്പുറത്തേക്ക് മാറ്റി. ഇത്രയും കേട്ടാൽ ആർക്കും സംശയം തോന്നുക സ്വാഭാവികമാണ്. ഇതൊക്കെ ലാഭത്തിന് വിൽക്കാൻ വേണ്ടിയല്ലേ കൊണ്ടുവരുന്നവരിൽ നിന്ന് വാങ്ങി സൂക്ഷിക്കുന്നത്? എന്തുകൊണ്ട് ജോസ് ഇതൊന്നും വിൽക്കുന്നില്ല? നല്ലതരം പ്ലാസ്റ്റിക്കും ഇരുമ്പും അലൂമിനിയവും ഒക്കെയാണ് ഇതിലേറെയും. ഇവിടുത്തെ മൊത്തക്കച്ചവടക്കാർ വൻ കള്ളന്മാരാണ്. ശരിക്കുള്ള വിലയുടെ പത്തിലൊന്നു പോലും തരില്ല. പോരാത്തതിന് ഇപ്പോൾ ബാംഗ്ലൂർ മാർക്കറ്റ് ഡള്ളാണ്. ഇതാണ് ജോസിന്റെ മറുപടി. ഇരുപത്തിയഞ്ച് വർഷത്തിനുള്ളിൽ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് ഈ ശേഖരത്തിൽ നിന്ന് ജോസ് കുറച്ച് ഇരുമ്പ് വകകൾ വിറ്റത്. അതിന് അന്ന് ശരിക്കുള്ള വില കിട്ടിയില്ലെന്നാണ് അയാൾ പറയുന്നത്.
വിൽപ്പനയുടെ കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും ദിവസേന തമിഴരിൽ നിന്ന് ജോസ് സ്ക്രാപ്പ് വാങ്ങുന്നുണ്ട്. പത്ത് വർഷം മുമ്പ് ലോട്ടറി അടിച്ചു കിട്ടിയ ഇരുപത്തയ്യായിരം രൂപയും ജോസ് പാഴ്വസ്തുക്കൾ വാങ്ങാൻ മുടക്കിക്കഴിഞ്ഞു. പാഴ്വസ്തുക്കൾ കൊണ്ട് നിറഞ്ഞ വീടിന്റെ മുൻഭാഗം കടന്ന് പിന്നാമ്പുറത്തെത്തിയാലുള്ള സ്ഥിതി അതിലും വിചിത്രമാണ്. അടുക്കള മുറ്റത്ത് വേരിറങ്ങി നിൽക്കുന്ന മരങ്ങളിലും തെങ്ങുകളിലും നിറഞ്ഞ നീർക്കാക്കകളും വവ്വാലുകളുമാണ്. അവയുടെ കാഷ്ടവും മുട്ടയും വീണ അസഹനീയമായൊരു ദുർഗന്ധം അവിടെ നിറഞ്ഞു നിൽക്കുന്നു. ഇത് അയൽക്കാരുമായി ജോസിന്റെ ബന്ധം വഷളാക്കിയിട്ടുണ്ട്. ഒരിക്കൽ പക്ഷികളെ കല്ലെറിഞ്ഞതിന് അയൽക്കാരായ നാലഞ്ചു പേരെ ജോസ് പോലീസ് സ്റ്റേഷനിൽ കയറ്റുകയുണ്ടായി. അവിവാഹിതനായ ഈ അൻപത്തേഴുകാരന്റെ പിതാവ് കാളത്തോട്ടുകാരൻ ദേവസിക്ക് പണം പലിശയ്ക്ക് കൊടുക്കുന്ന ഏർപ്പാടുണ്ടായിരുന്നു. അക്കാലത്ത് വെടുപ്പും ഭംഗിയുമുള്ളതായിരുന്നു ഈ വീട്. വരാന്തയും വലിയൊരു തളവും മൂന്ന് കിടപ്പറകളും വിശാലമായ അടുക്കളമുറ്റവുമുള്ള ഈ വീട്ടിലാണ് മേരി, റോസ്ലി എന്നീ സഹോദരിമാരും ജോസും ഡേവിസും ജനിച്ചു വളർന്നത്. സ്വർണ്ണാഭരണങ്ങൾ, ഓട്ടുപാത്രങ്ങൾ എന്നിവയുടെ ഈടിന്മേലായിരുന്നു ദേവസി പണയം നൽകിയിരുന്നത്. അപ്പൻ ദേവസി രോഗം ബാധിച്ച് കിടപ്പിലാവുന്ന കാലത്തു തന്നെ ജോസിന്റെ പാഴ്വസ്തു വ്യാപാരം തഴച്ചു വളർന്നിരുന്നു. എന്നു മാത്രമല്ല, പിതാവ് മരിച്ചപ്പോൾ വീട്ടിൽ മൃതശരീരം കിടത്താൻ സ്ഥലമില്ലാത്ത കാരണം, അതായത് സ്ക്രാപ്പ് നിറഞ്ഞതുമൂലം അപ്പന്റെ അന്ത്യശുശ്രൂഷകൾ സഹോദരി റോസിലിയുടെ വീട്ടിൽ വെച്ചാണ് നടത്തിയത്. നടപ്പനുസരിച്ച് ഏതാണ്ട് ഒരു ലക്ഷത്തോളം മതിപ്പ് വിലയുള്ള അൻപത്തിയഞ്ച് സെന്റ് സ്ഥലത്താണ് ജോസിന്റെ വീടെന്ന ഈ ജങ്കിയാട്. അമ്മയ്ക്കും അനുജൻ ഡേവീസിനും വീടിന്റെ ഈ അവസ്ഥയിൽ പരാതിയില്ല. വീട്ടിനകത്തും പുറത്തുമായി അരയേക്കർ സ്ഥലത്ത് പാഴ്വസ്തുക്കൾ ദിവസേന വർദ്ധിച്ചു വരികയാണ്. അവയിൽ പകുതിയിലേറെ ഇരുമ്പ് സാധനങ്ങൾ തുരുമ്പിച്ച് നശിച്ചുപോയി. എങ്കിലും ജോസിന് ആശങ്കയൊന്നുമില്ല. ബാംഗ്ലൂർ മാർക്കറ്റ് ഒന്നുകൂടെ ഉഷാറാകാനുണ്ട്, അപ്പോൾ ആലോചിക്കാം. അമ്മ കുഞ്ഞാറം കടലാസുകെട്ടുകൾക്ക് മുകളിലിരുന്ന് സങ്കീർത്തനങ്ങൾ ആലപിക്കുന്നു. ഈശോ നീ എല്ലാ ജാതിക്കും ഈശോനേകൻ മേലെ നിൽക്കും, സർവബുദ്ധി ചിത്തങ്ങൾക്കും സാർവഭൗമനാം ഭവാൻ, ക്രിസ്തുവേ സമാധാനത്തിൽ നിസ്തുല ശ്രീരാജ്യമൗലേ, നികൃതന്മാർ മാനസങ്ങൾ സ്വർഗരാജ്യത്തെ വാഴ്ത്തട്ടെ.